പൂമല ഡാം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനെത്തുന്നവർക്ക് നവീനവും മനസ്സിനിണങ്ങിയതുമായ താമസ സൗകര്യങ്ങളുമായി പൂമല ഡാമിന് സമീപം dam view holiday apartment hotel പ്രവർത്തനമാരംഭിച്ചു.
മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ബൈജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി M L A Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു. സിനി ആർട്ടിസ്റ്റ് കുമാരി ദേവനന്ദ രതീഷ് മുഖ്യാതിഥിയായി. മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് അംഗങ്ങളായ ഫ്രാൻസി ഫ്രാൻസിസ്, സി പി ജോർജ്, മുൻ പഞ്ചായത്ത് president Bindu Benny, consulting engineer V C James, P K Usman, dam view holiday apartment hotel ഡയറക്ടർമാരായ P K Ummer bhai, Sabira bhai എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എഞ്ചിനീയർ വി സി ജെയിംസിനെ Xavier Chittilappilly M L A ആദരിച്ചു. പൂമല dam, Pathazhakkund dam, Cheppara rock garden, Pampuran Para, Anapperuvazhi mini Ooty view point, Vattayi വെള്ളച്ചാട്ടം, വാഴാനി ഡാം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുന്ന സന്ദർശകർക്കായി bedroom, living room, kitchenette, washroom തുടങ്ങിയ സൗകര്യങ്ങളോടെയുള്ള A C, non A C, standard, superior, deluxe റൂമുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ restaurant, coffee shop, ice cream parlour, juice and sweet shop, souvenir cum gift shop, travel desk തുടങ്ങിയവയും ഡാം ഹോളിഡേ അപ്പാർട്ട്മെന്റ് ഹോട്ടലിന്റെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. ബുക്കിങ്ങിനും കൂടുതൽ വിവരങ്ങൾക്കും eight one three nine zero nine double zero eight five.